പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന റിട്ടുകളെക്കുറിച്ചാണ് പറയുന്നത്. മൗലിക അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിന് സുപ്രീം കോടതിയോ ഹൈക്കോടതികളോ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനുള്ള അധികാരം സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവയ്ക്കാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിലാണ് റിട്ടുകളെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. ഭരണഘടനയുടെ മുപ്പത്തിരണ്ടാം അനുച്ഛേദ പ്രകാരമാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ആറാം അനുച്ഛേദ പ്രകാരമാണ്. ലാറ്റിൻ വാക്കുകളാണ് റിട്ടിനെ കുറിച്ച് പരാമർശിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. റിട്ടുകളുടെ എണ്ണം അഞ്ചാണ്. ഒന്ന്, ഹേബിയസ് കോർപ്പസ്. നിയമവിരുദ്ധമായി ഒരു വ്യക്തിയെ തടവിൽ പാർപ്പിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നർത്ഥം വരുന്ന റിട്ടാണിത്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് കൂടിയാണ് ഇത്. രണ്ട്, മാൻഡമസ്. ആജ്ഞ, കൽപ്പന എന്നിങ്ങനെ അർത്ഥം വരുന്ന റിട്ടാണ് മാൻഡമസ്. നിയമപ്രകാരം നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം നിറവേറ്റാൻ ഒരു വ്യക്തിയെയോ സ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് നൽകുന്ന കൽപ്പനകളാണ് മാൻഡമസ് എന്ന റിട്ട്. സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ കഴിയാത്ത റിട്ടാണ് മാൻഡമസ്.
മൂന്ന്, പ്രൊഹിബിഷൻ.
ഇത് പുറപ്പെടുവിക്കുന്നത് മേൽക്കോടതികൾ കീഴ്ക്കോടതികൾക്ക് എതിരെയാണ്. കീഴ്ക്കോടതികൾ അവയുടെ അധികാരത്തിന് പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് തടയുവാൻ വേണ്ടി മേൽക്കോടതികൾ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. പ്രൊഹിബിഷൻ ജുഡീഷ്യൽ, അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ബാധകമാകുകയുള്ളൂ. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. നാല്, സർഷ്യോററി. കീഴ്ക്കോടതിയിൽ നിന്ന് ഒരു കേസ് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ് സർഷ്യോററി. അഞ്ചാമത്തത് കോ വാറന്റോ. കോ വാറന്റോ എന്ന പദത്തിന്റെ അർത്ഥം എന്ത് അധികാരം എന്നതാണ്. നിയമവിരുദ്ധമായി അധികാരം കൈയാളുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള റിട്ടാണ് കോ വാറന്റോ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച റിട്ടാണ് കോ വാറന്റോ. കോ വാറന്റോ പുറപ്പെടുവിക്കാൻ അധികാരമുള്ളത് ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കുമാണ്.